ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരുപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിലിരുന്നതുപോലെ തന്നെ. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവജനം പറയുകയാണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, കർത്താവ് പറയുകയാണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ സാഹചര്യങ്ങളിൽ കർത്താവ് ഇതുപോലെ നമ്മുടെ ലൈഫിൽ മുട്ടാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളിത് കാണാതെ തിരിയാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, ആരെങ്കിലും വാതിൽ തുറന്നാൽ, ആ വളരെ ശ്രദ്ധേയമാണ് ആ വാക്ക്, ആരെങ്കിലും ആ ശബ്ദമൊന്ന് കേട്ടാൽ. നമുക്കൊക്കെ കർത്താവിനെ അറിയാം, നമ്മളെല്ലാം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരാണ്. കർത്താവിൻ്റെ രാജ്യത്തിനകത്ത് കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ ഒരുക്കപ്പെട്ടവരാണ്. പക്ഷേ ദൈവജനം പറയുകയാണ്, കർത്താവ് മുട്ടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മുടെ ലൈഫ് ഒന്ന് ക്രമീകരിക്കപ്പെടാൻ. നമ്മൾ ഈ പാപം നിറഞ്ഞ ലോകത്തിനകത്ത് വിവിധ മേഖലകളിൽ സഞ്ചരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നമ്മളൊന്ന് എത്തിപ്പെടാൻ. അത് പറഞ്ഞവസാനിക്കുന്നത് ഇങ്ങനെയാണ്, ആത്മാവ് സഭകളോട് പറയുന്നത്. എന്ന് വച്ചാൽ പ്രിയരെ, നാട്ടുകാരോടല്ല, നാട്ടുകാരോട് സംസാരിച്ചതല്ല, ദൈവസഭയോട് പറയുകയാണ്, കേൾക്കാൻ ചെവിയുള്ളവൻ. കർത്താവ് പറയുന്നു, ഞാൻ മുട്ടുമ്പോൾ നിങ്ങളൊന്ന് കേട്ടാൽ, കാതുണ്ടെങ്കിൽ, കാഴ്ചയിൽ കാതുണ്ടായിട്ട് കാര്യമില്ല പ്രിയരെ, ദൈവശബ്ദം കേൾക്കാൻ റെഡിയാണെങ്കിൽ ഇവിടെ പറയുന്നു, അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ സിംഹാസനത്തിലിരിപ്പാൻ വരം നൽകും. എല്ലാവരും അവിടെ കയറത്തില്ല, എല്ലാവരും കർത്താവിനോട് കാണത്തില്ല. ജയിക്കുന്നവൻ, മറക്കരുത്, ജയിക്കുന്നവർക്ക് മാത്രമാണ് ജീവൻ്റെ കിരീടം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജയിക്കാൻ തക്കവണ്ണം, പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവശബ്ദം കേട്ട് ഹൃദയമാകുന്ന വാതിൽ തുറന്ന് അപ്പനോട് ഒരുമിച്ച് ചേർന്ന് ഹാനോക്ക് നടന്നതുപോലെ അന്ത്യം വരെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.